നന്നങ്ങാടി.
എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഹോസ്പിറ്റലുകാരുണ്ടാക്കിയതാട്ടോ.
ഉം.
ഹോസ്പിറ്റലുകാരില്ലേ, ഹോസ്പിറ്റല് ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നല്ലോ, നല്ല ഹോസ്പിറ്റലായിരുന്നു അത്.
ഉം. ഉം. ഉം.
എന്നാ ചാപ്പ അമ്മ അവരുടെ കാര്യത്തിലുണ്ടായിരുന്നല്ലേ.
ഉം.
We are seeing നന്നങ്ങാടി.
ഇത് തീരെ കുഞ്ഞല്ലേ?
അല്ല, ഇത് ഇങ്ങോട്ട് ഉണ്ട്.
ഇതിനകത്തുണ്ട്, അതിനകത്തുണ്ട്.
ഇതിനകത്ത് ഇങ്ങനെ ഇട്ടോണ്ടിരുന്നത് ഇത് ഒത്തിരി
ഇങ്ങനെ ആ
പക്ഷേ
ഉണ്ടായിരുന്നാ പറയുന്നത് ഇവിടെ.
അതെയോ?
ഉം.
വണ്ടി.
ഇതൊന്ന് നമ്മളൊന്ന് ഇത് ചെയ്യേണ്ട കാര്യമാണ് അല്ലേ? ഒന്ന് ഒന്ന് സംരക്ഷിച്ചിടേണ്ട സ്ഥലമാണ് ഇത്.
അതെ, സംരക്ഷിച്ചിടേണ്ടതാ അല്ലേ?
പല കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. ഒരു നമ്മുടെ സംസ്കാരം എന്താന്നുള്ള, ഒരു മനുഷ്യരാശിയുടെ സംസ്കാരം എന്താന്നുള്ള രീതി നന്നങ്ങാടികളുടെ ഇത് വെച്ചിട്ടും ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ ഇതിനകത്ത് നിധികളൊക്കെ പണ്ട് സൂക്ഷിച്ചിരുന്ന ഇതിനകത്താണ്.
എന്നാ നിധി നിധികള്.
നിധികളൊക്കെ, നിധികള്.
ആ.
പിന്നെ ഈ മനുഷ്യന്റെ ബോഡി അടക്കം ചെയ്തിരുന്നതും നന്നങ്ങാടികൾക്കകത്താണ്. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് യഹൂദന്മാരിങ്ങനെ കിടത്തി സംസ്കരിക്കൂല,
ഇതിൻ്റെ അകത്തെന്നെ കാണും കേട്ടോ. ഇതിൻ്റെ അകത്തേ എന്തെങ്കിലും കാണും.
ഇങ്ങനെയുള്ള
അവരിരുത്തിയേ സംസ്കരിക്കുള്ളൂ.
ഒരു വഴിയൊന്ന് നോക്കായിരുന്നു വഴിയേ കൊണ്ട് നോക്കായിരുന്നു.
ആ നന്നങ്ങാടികളിലായിരുന്നു യഹൂദന്മാർ പണ്ട്. ഇവിടെ ഓൾറെഡി ഉള്ളതാണ്.
ഇതുപോലെയുള്ള ഇടങ്ങളിൽ ഇടമല്ലേ മണ്ണിൽ ഇഷ്ടം പോലെ ഇരിക്കുന്ന നോക്കി.
ഇവിടെ ഈ ഭാഗം മൊത്തം ഉണ്ടായിരുന്നു, നന്നങ്ങാടി ഉണ്ടായിരുന്നു. ആ നമ്മുടെ ഏ ആ ഇവിടെ ഇത് നമ്മള് ഇത് ലെവൽ
അതിൻ്റെ അകത്ത് പണ്ട് മനുഷ്യൻ ഭൂമിയിൽ ഇങ്ങനെ
ഈ കല്ല് എവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് വെക്കാം.
ചെയ്താണല്ലോ.
സാധനം വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ
ഏ പുരാവസ്തു വകുപ്പ് കണ്ടാൽ ഈ സ്ഥലം ഏറ്റെടുക്കും.
കണ്ടിട്ടില്ല.
ഇവിടെ കണ്ടം ചെയ്താൽ വല്ല വേറെ വല്ല സാധനം കിട്ടും.
അത് തന്നെ, അവസാനം ഹോട്ടലിന്റെ പ്രവർത്തനം നിർത്തേണ്ടി വരും.
പക്ഷേ ഈ സാധനം നമുക്കൊന്ന് സംരക്ഷിക്കേണ്ടത് സാധ്യത ഉണ്ട്.
ഇതിങ്ങനെ കിടക്കുവാണെങ്കിൽ തന്നെ സംരക്ഷിച്ചോളൂ. നിങ്ങളായിട്ട് ഇനി ഒന്നും ചെയ്യാതിരുന്നാ മതി.
അടക്കട്ടെ. നന്നങ്ങാടി കുഞ്ഞേട്ടാ, നന്നങ്ങാടി കാണണോ? നന്നങ്ങാടി.
ഞാൻ കണ്ടില്ലേ ഇത്?
ആ ബാബാ,
ഓടിയോ ഓടിയോ.
ഇതാണ് നന്നങ്ങാടി.
ഇതിന്റെ അകത്ത് തന്നെ പ്രത്യേകത
കണ്ടില്ലേ?
ഇത് കലം കലം.
കലകം കലക്കം, പണ്ടത്തെ കലം.
ഓ, കലമാണല്ലേ? അതെങ്ങനെ ഇവിടെ വന്നു എന്നുള്ളതാണ്.
ഇതിവിടെ മൊത്തം ഇത് ശവപ്പറമ്പായിരുന്നു എന്ന് തോന്നുന്നു അന്ന്.
ഓ ശരി. പിള്ളേരെ കേൾക്കണ്ട, പിള്ളേരെ പേടിച്ചു. ഇതിങ്ങനെ കുഴിച്ചെടുക്കാവുന്ന അല്ലേ?
മാങ്ങ ഇടാൻ വേണ്ടി ഒരു ഇത് വെച്ചേക്കും.
പണ്ടത്തെ നന്നങ്ങാടി, നന്നങ്ങാടി.
നമുക്കൊരു എക്സ്കവേഷൻ നടത്തിയാലോ ഇവിടെ വേറെ ഉണ്ടോന്ന്?
അല്ല, വേറെ ഉണ്ടായിരുന്നോ പറഞ്ഞു.
വേറെ ഉണ്ടല്ലേ?
അതെ, മതി, അടച്ചു വെച്ചിട്ട് വാ, വാ ഇങ്ങോട്ട്.
വലിയ കുടം കുഴിച്ചിട്ടിരിക്കുന്നല്ലേ?
അപ്പൊ ഞാൻ വിചാരിച്ചു വേറെ എന്തോ വലിയ സംഭവമായിരിക്കും.
രണ്ട് സ്കെൽറ്റൻ വേണോ?
നന്നങ്ങാടി നന്നങ്ങാടി എന്ന്
അസ്ഥികൾ വേണോ?
ഇത് അസ്ഥികളായിരിക്കില്ല ഇതിനകത്ത്.
പറഞ്ഞിട്ട് ഞാൻ എനിക്കറിയത്തില്ല.
ഇത് ഓരോരുത്തരുടെ വിലപിടിപ്പുള്ള
നിധിയാണ്, നിധി.
വിലപിടിപ്പുള്ള.